ഇടുക്കി പീരുമേട് മണ്ഡലത്തിലെ വന്യമൃഗശല്യത്തിൽ വനം വകുപ്പിനെതിരെ സി പി ഐ. വന്യജീവി ശല്യം സംബന്ധിച്ച സാഹചര്യങ്ങൾ നിയമസഭയിലും വനം വകുപ്പിലും അറിയിച്ചിട്ടും ശാശ്വത പരിഹാരമായിട്ടില്ല. ഇതിനെതിരെ പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ നേതൃത്വത്തിൽ ഇന്ന് ജനകീയ പ്രതിഷേധം നടത്തും. സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, എൽ ഡി എഫിലെ തന്നെ ഒരു ഘടകകക്ഷിയാണ് നിലവിലിപ്പോൾ വനം വകുപ്പിനെതിരെ ഉന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നതല്ലേ?
തീർച്ചയായും ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വന്യമൃഗശല്യം രൂക്ഷമാകുന്നു. നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളായി വന്യമൃഗശല്യത്തിന്റെ തോത് കുറയുന്നതല്ലാതെ കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. നിലവിലിപ്പോൾ പീരുമേട് മേഖലയിലാണ് ഈ ഒരു വന്യമൃഗശല്യം നിലവിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. മറ്റു മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രധാനമായും പീരുമേട്, അതുപോലെ തന്നെ മതമ്പ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഈ ഒരു വന്യമൃഗശല്യം, അതായത് കാട്ടാന ശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം, പുലി ശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം എല്ലാം നിലനിൽക്കുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഈ മതമ്പയിൽ ഒരാളെ കാട്ടാന ചവിട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു തോട്ടം തൊഴിലാളിയാണ്. കൂടാതെ പീരുമേട്, അതുപോലെ തന്നെ പീരുമേടിനോട് ചേർന്ന് കല്ലാർ, അതായത് ഒരു ടൂറിസം കേന്ദ്രം കൂടിയാണ്, അതായത് പരുന്തുംപാറയിലേക്ക് പോകുന്ന ഒരു പ്രധാന പാതയാണ്. ഈ പാതയോരത്ത് വരെ കാട്ടാനകൾ എത്തുന്ന സാഹചര്യമുണ്ടായി. കൂടാതെ പട്ടുമല, പട്ടുമുടി തുടങ്ങിയ തോട്ടം മേഖലയിലും ഈ സ്ഥിരമായി കാട്ടാന സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ തോട്ടം തൊഴിലാളികൾക്ക് പോലും ജോലിക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യവും ഇവിടെ ഉടലെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിയമസഭയിലും അതുപോലെ തന്നെ വനം വകുപ്പ് മന്ത്രിയും നേരിട്ടറിയിച്ചെങ്കിലും കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് പ്രധാനമായും സി പി ഐ മുമ്പോട്ട് വയ്ക്കുന്നത്. ഇത്തരത്തിൽ ഇത് മുമ്പ് മുമ്പെങ്ങും ഇല്ലാത്ത തരത്തിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു പീരുമേട് മണ്ഡലത്തിൽ ഈ ഒരു വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുന്നത്. അത് പ്രധാനമായും കാട്ടാന ശല്യമാണ് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഈ ഇത്തരത്തിൽ ഈ പരാതികളെല്ലാം തന്നെ നൽകിയിട്ടും ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി ഈ പടക്കം പൊട്ടിച്ച് ആനയെ തുരത്തുന്നതല്ലാതെ മറ്റ് ഇടപെടലുകളൊന്നും തന്നെ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഈ ആനയെ തുരത്തി ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കാൻ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ള അടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നു. ഇത് കൂടാതെയാണ് വ്യാപകമായ കൃഷിനാശവും ആളുകൾക്ക് നേരെ പോലും കാട്ടാന തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇപ്പോൾ ഈ വനം വകുപ്പ് വനം വകുപ്പിനെതിരെ നിലവിൽ സി പി ഐ രംഗത്തെത്തിയിട്ടുള്ളത്. വാഴൂർ സോമന്റെ നേതൃത്വത്തിൽ, പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ നേതൃത്വത്തിലാണ് നിലവിൽ ഇന്ന് മുപ്പത്തഞ്ചാം മൈലിൽ, അതായത് മുണ്ടക്കയത്തിനോട് ചേർന്ന് ഇടുക്കി ജില്ലയുടെ അതിർത്തി പ്രദേശമായി മുപ്പത്തിയഞ്ചാം മൈലിൽ ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ, ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രതിഷേധത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ വനം വകുപ്പ് ഈ പീരുമേട് മണ്ഡലത്തോട് കാണിക്കുന്ന അവഗണനകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ വന്യമൃഗശല്യം ഇത്രത്തോളം രൂക്ഷമായിട്ടും എന്തുകൊണ്ട് ഇടപെട ഈ ഒരു വനംവകുപ്പ് ഇടപെടുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് എന്തായാലും ഈ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇതിനു മുമ്പ് പലപ്പോഴും പല സ്ഥലത്തും കാട്ടാനാക്രമണം നടക്കുമ്പോഴും സി പി ഐ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് എത്തിയിരുന്നില്ല, അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് എത്തിയിരുന്നില്ല. സി പി എം ഇതിനു മുമ്പ് പലതവണ വനം വകുപ്പിനെതിരെ വിവിധയിടങ്ങളിൽ പ്രതിഷേധവും സമരവും ഒക്കെ സംഘടിപ്പിക്കുമ്പോഴും സി പി എം അതിന് അത്തരത്തിലുള്ളൊരു സമരത്തിലേക്ക് പോയിരുന്നില്ല. നിലവിലിപ്പോൾ സി പി ഐയും വനം വകുപ്പിനെതിരെ ഇടുക്കി ജില്ലയിൽ സമരത്തിനിറങ്ങുമ്പോൾ ഈ ഇടതുപക്ഷ പ്രതിപ ഭരണപക്ഷത്ത് നിന്ന് തന്നെ വലിയ ഒരു സമ്മർദ്ദം അത് വനം വകുപ്പിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.